നമസ്കാരം. കണ്ണൂർ അലവിലെ ദമ്പതികളുടെ മരണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. AK ശ്രീലേഖയുടേത് കൊലപാതകമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരി പുത്രി അലവിൽ അനന്തൻ റോഡിലെ കല്ലാളത്തിൽ AK Sreelekha, ഭർത്താവ് പ്രേമരാജൻ എന്നിവരെയാണ് ഇന്നലെ വൈകിട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലക്കേറ്റ അടിയും പൊള്ളലേറ്റതും ശ്രീലേഖയുടെ മരണത്തിന് കാരണമായി. പ്രേമരാജൻ മരിച്ചത് തീപ്പൊള്ളലേറ്റെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്നും വ്യക്തമായിട്ടില്ല. വയോധിക ദമ്പതികളുടെ ഇരട്ട മരണത്തിലെ ദുരൂഹത നീക്കാൻ വളപട്ടണം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദമ്പതികളുടെ മരണകാരണം എന്തെന്ന് കണ്ടെത്താനുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ദമ്പതികളുടെ മൃതദേഹങ്ങൾ ശനിയാഴ്ച സംസ്കരിക്കും. വെള്ളിയാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ കണ്ണൂർ AKG സ്മാരക സഹകരണ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഭാര്യയെ ചുറ്റികൊണ്ട് തലക്കടിച്ച ശേഷം പ്രേമരാജൻ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ശ്രീലേഖയ്ക്ക് ചുറ്റികൊണ്ടുള്ള അടിയേറ്റുവെങ്കിലും മരണം സംഭവിക്കാത്തതിനെ തുടർന്ന് ഇരുവരുടെയും ശരീരത്തിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയെന്നാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾ കണ്ടെത്തിയ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ നിന്നും ചുറ്റികയും ബാക്കിയായ മണ്ണെണ്ണയുള്ള കന്നാസും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നേരത്തെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പ്രേമരാജൻ കഴിഞ്ഞ കുറേ കാലം കണ്ണൂരിലെ ഒരു ഹോട്ടലിൽ മാനേജറായിരുന്നു. ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് പറയുന്നു. ദമ്പതികൾ തമ്മിൽ കുടുംബ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അയൽക്കാർ മൊഴി നൽകി. മക്കൾ രണ്ടുപേരും വിദേശത്തായതിനാൽ ഇവർ ശാന്തമായ കുടുംബജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഇളയ മകൻ ഷിബിൻ കുടുംബസമേതം നാട്ടിലെത്തുന്ന ദിവസമാണ് ഇരുവരെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഷിബിൻ ബഹ്റൈനിൽ നിന്നും നാട്ടിലെത്തിയത്. ഷിബിനെ കൂട്ടിക്കൊണ്ടുവരാനായി വർഷങ്ങളായി പ്രേമരാജന്റെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന അയൽവാസി സരോഷിനെ നേരത്തെ പ്രേമരാജൻ ഏർപ്പാട് ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് തുറന്നു നോക്കിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വളപട്ടണം SHO P വിജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയിരുന്ന ദമ്പതികളായിരുന്നു ഇരുവരും. എപ്പോഴും സൗമ്യമായി പെരുമാറിയിരുന്ന പ്രേമരാജന്റെയും ഭാര്യ ശ്രീലേഖയുടെ മരണം വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് പ്രദേശവാസികൾ. പെട്ടെന്നുള്ള പ്രകോപനമാണ് പ്രേമരാജൻ ഭാര്യയെ കൊന്ന് ജീവനൊടുക്കാൻ കാരണമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടുകൾ പ്രകാരം ദമ്പതികളുടെ വിരലടയാളം മാത്രമേ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അസ്വാഭാവിക സാഹചര്യമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്.